ബി ജെ പിക്ക് മുന്നിൽ ചെക്ക് വെച്ചുകൊണ്ട് ഇറങ്ങുകയാണ് കെ മുരളീധരൻ. ത്രികോണ പോരാട്ടം നടന്ന തിരുവനന്തപുരത്ത് അവസാനം ബി ജെ പി പിടിക്കുകയും സി പി എം കിതയ്ക്കുകയും ചെയ്തു. കഴിഞ്ഞ മുപ്പത് വർഷമായിട്ട് ബി ജെ പി കിണഞ്ഞു പരിശ്രമിച്ചിട്ട് പോലും നടക്കാത്ത കാര്യമാണ് വെറും അഞ്ചു വർഷം കൊണ്ട് ആര്യ രാജേന്ദ്രൻ നേടിക്കൊടുത്തത്. അതിൽ ആര്യക്കിട്ടിരിക്കട്ടെ പൊൻതൂവൽ. ഇവിടെ യു ഡി എഫിന്റെ അക്ഷീണ പ്രവർത്തനം കാണാതിരിക്കാൻ കഴിയില്ല. തിരുവനന്തപുരത്ത് ആദ്യമേ മേയർ സ്ഥാനാർത്ഥി ആരെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് കോൺഗ്രസ് തദ്ദേശ ഗോതയിലേക്ക് കാലെടുത്ത് വെക്കുന്നത്. ഇപ്പോഴിതാ ജയിച്ചിട്ടും ഒരു മേയറെ കണ്ടെത്താൻ കഴിയാതെ വിയർപ്പ് മുട്ടുന്ന ബി ജെ പിക്ക് മുന്നിലേക്ക് ഇതാ മുരളീധരൻ ചെക്ക് വെക്കുകയാണ്. തിരുവനന്തപുരം കോർപ്പറേഷനിലെ മേയർ, ഡെപ്യൂട്ടി മേയർ സ്ഥാനങ്ങളിലേക്ക് യു ഡി എഫ് സ്ഥാനാർത്ഥികളെ നിർത്തുമെന്ന് പറഞ്ഞുകൊണ്ട് ബി ജെ പിയെ പൂട്ടുകയാണ് ഇവിടെ. ജനവിധി അട്ടിമറിക്കില്ല എന്നും ഒരു അവിശുദ്ധ കൂട്ടുകെട്ടിലും ഏർപ്പെടില്ല എന്നും യു ഡി എഫ് വ്യക്തമായി പ്രസ്താവിക്കുന്നുവെന്നും അദ്ദേഹം ഇവിടെ പറയുന്നു. തെരഞ്ഞെടുപ്പ് അവലോകനം കൂടി അദ്ദേഹം നടത്തി. ഭൂരിപക്ഷം നേടുന്നതിൽ നിന്നും തടഞ്ഞ വെള്ളറട, മലയൻകീഴ് എന്നീ രണ്ട് പ്രതീക്ഷിച്ച സീറ്റുകൾ നഷ്ടപ്പെട്ടതായിട്ട് യു ഡി എഫ് സമ്മതിക്കുന്നു. തോൽവി സമ്മതിക്കാൻ ചരിത്രകാലം മുതൽ ബുദ്ധിമുട്ടുന്ന സി പി എം ശബരിമല സ്വർണ്ണ കുംഭകോണം തെരഞ്ഞെടുപ്പ് ഫലത്തിൽ ഒരു ഘടകമായിരുന്നു എന്ന തിരിച്ചറിവിലെത്തിയത് അത്ഭുതമെന്നായിരുന്നു അദ്ദേഹം പ്രതികരിച്ചത്. കൂടാതെ സഖ്യം വിപുലീകരണത്തിൽ അദ്ദേഹം പ്രതികരിച്ചിരുന്നു. കേരള കോൺഗ്രസ് മാണി വിഭാഗത്തെ ഉൾപ്പെടുത്തി യു ഡി എഫ് സഖ്യം വികസിപ്പിക്കുന്നതിൽ വിഷയത്തിൽ മുന്നണി ശക്തിപ്പെടുത്തേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് പൊതുസമ്മതമുണ്ടെന്ന് മുരളീധരൻ പറയുന്നുണ്ട്. എന്നിരുന്നാലും ഈ വിഷയം യു ഡി എഫ് സഖ്യത്തിനുള്ളിൽ ചർച്ച ചെയ്ത് തീരുമാനിക്കുമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഏത് പ്രതിസന്ധിയിലും എൽ ഡി എഫിനൊപ്പം ഉറച്ചു നിന്നിരുന്ന തിരുവനന്തപുരം കോർപ്പറേഷൻ ഇത്തവണ കൈയൊഴിഞ്ഞ കാഴ്ചയാണ് കണ്ടത്. കോർപ്പറേഷനിലെ എൽ ഡി എഫിന്റെ സീറ്റ് നില അൻപത്തി ഒന്നിൽ നിന്നും ഇരുപത്തി ഒൻപതിലേക്ക് കൂപ്പുകുത്തി. കഴിഞ്ഞ തവണ രണ്ടാം സ്ഥാനക്കാരായ എൻ ഡി എ കേവല ഭൂരിപക്ഷത്തിന്റെ അടുത്തെത്തി. പത്ത് സീറ്റുകളുമായിട്ട് മോശം അവസ്ഥയിലായിരുന്ന യു ഡി എഫോ ഒൻപത് സീറ്റുകൾ അധികം നേടി സ്ഥിതി മെച്ചപ്പെടുത്തി. ആ മെച്ചപ്പെടുത്തലിൽ മുരളീധരൻ എന്ന നേതാവിന്റെ പങ്ക് ചെറുതല്ല. നമുക്ക് അദ്ദേഹത്തിന്റെ ആ പ്രതികരണങ്ങളിലേക്ക് പോകാം.
ജനവിധി അട്ടിമറിക്കാൻ ഞങ്ങളില്ല. ഒരു അവിശുദ്ധ കൂട്ടുകെട്ടിന് ഞങ്ങളില്ല.
സ്ഥാനാർത്ഥി നിർത്തുവോ?
ഏതാ മേയർ സ്ഥാനാർത്ഥി യു ഡി എഫിന് മേയർ സ്ഥാനാർത്ഥി ഉണ്ടാവും.
മേയർ സ്ഥാനാർത്ഥിയായിട്ട് നിർത്തുവോ? ഉണ്ടാവും.
മേയർ സ്ഥാനത്തേക്കും ഉണ്ടാവും, ഡെപ്യൂട്ടി മേയർ സ്ഥാനത്തേക്കും ഉണ്ടാവും. ഇല്ല, നമ്മൾ പ്രതീക്ഷിച്ച രണ്ട് സീറ്റുകൾ നഷ്ടപ്പെട്ടു. വെള്ളറടയും മലയൻകീഴും. അത് രണ്ട് സീറ്റിൻ്റെ കുഴപ്പ അതുകൊണ്ടാണ് ഭൂരിപക്ഷം നഷ്ടപ്പെട്ടത്. ഏതായാലും കാര്യങ്ങൾ പരിശോധിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് പാളിച്ച പറ്റിയത് എന്ന് പരിശോധിക്കുന്നുണ്ട്.
ഈ കോർപ്പറേഷന്റെ കാര്യത്തിൽ എങ്ങനെയാണ് ഏതെങ്കിലും തരത്തിലൊരു നീക്കുപോക്ക് അല്ലെങ്കിൽ ഒരു ഭരണത്തിന് വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തുന്നുണ്ട്?
ഇല്ല, ജനവിധി അട്ടിമറിക്കാൻ ഞങ്ങളില്ല. ഒരു അവിശുദ്ധ കൂട്ടുകെട്ടിന് ഞങ്ങളില്ല.
സ്ഥാനാർത്ഥി നിർത്തുവോ?
ഏതാ മേയർ സ്ഥാനാർത്ഥി യു ഡി എഫിന് മേയർ സ്ഥാനാർത്ഥി ഉണ്ടാവും.
മേയർ സ്ഥാനാർത്ഥിയായിട്ട് നിർത്തുവോ? ഉണ്ടാവും.
മേയർ സ്ഥാനത്തേക്കും ഉണ്ടാവും, ഡെപ്യൂട്ടി മേയർ സ്ഥാനത്തേക്കും ഉണ്ടാവും.
ഈ എൽ ഡി എഫ് യോഗം ഇന്ന് ചേരുകയാണ്. അപ്പോൾ ഇന്നലെയും C P M C P I ഒക്കെ പറയുന്നത്, സി പി ഐ പറയുന്നത് ശബരിമല സ്വർണ്ണക്കൊള്ള തിരിച്ചടിച്ചു എന്നാണ്. പക്ഷേ സി പി എം ഇപ്പോഴും അത് അംഗീകരിക്കുന്നില്ല.
അതാ സി പി എം ഇപ്പോഴും പരാജയം അംഗീകരിക്കുന്നില്ല. കൂടുതൽ കൂടുതൽ തെറ്റിലേക്ക് ആ പാർട്ടി നീങ്ങുക. അവരെ തിരുത്താൻ ആരെക്കൊണ്ടും കഴിയാത്ത അവസ്ഥയാണ്. സി പി ഐ പറഞ്ഞാണ് അതിൻ്റെ യാഥാർത്ഥ്യം. സ്വർണ്ണക്കൊള്ള മാത്രമല്ല, ഭരണത്തിൻ്റെ അഴിമതിയും ക്യാപ്റ്റനും തകരാറാണ്. ഞാൻ പറഞ്ഞില്ലേ, ക്യാപ്റ്റനാണ് തകരാറ്.
അല്ല, എന്താ ഇങ്ങനെ എങ്ങനെ ഈ തോൽവി അവരെ ഒന്ന് പഠിപ്പിക്കും, എങ്ങനെ മനസ്സിലാവും?
അല്ല, അത് ഞങ്ങൾക്ക് സുഖമാണല്ലോ. അതുകൊണ്ട് അടുത്ത അസംബ്ലിയിൽ അത്രയും പണി കുറച്ചെടുത്താൽ മതി.
ഒരു കാര്യമുള്ളത്, ഈ യു ഡി എഫിന്റെ വിപുലീകരണം പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. കേരള കോൺഗ്രസിന്റെ കാര്യത്തിൽ കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പ് പറഞ്ഞു,
അങ്ങനെ പ്രത്യേകിച്ച് ഏതെങ്കിലും പാർട്ടിയെ ഉന്നം ഇട്ടുകൊണ്ടൊന്നല്ല, മുന്നണിയുടെ അടിത്തറ വിപുലീകരിക്കണം എന്നൊരു ആശയമുണ്ട്. അത് മുന്നണിക്കകത്ത് ചർച്ച ചെയ്ത് തീരുമാനമെടുക്കും.
അല്ല, ഈ കേരള കോൺഗ്രസ് എമ്മിനെ കൊണ്ടുവരേണ്ട കാര്യമൊന്നുമില്ല എന്നാണ് ജോസഫ് പറയുന്നത്.
അല്ല, നിലവിലുള്ള സഖ്യം തന്നെ പര്യാപ്തമാണെങ്കിലും ഒന്നും കൂടെ വിപുലീകരിക്കുന്ന നല്ലതാണെന്നുള്ള അഭിപ്രായം പൊതുവായിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെ വേണമെന്നുള്ള കാര്യങ്ങളൊക്കെ മുന്നണിക്കകത്ത് ചർച്ച ചെയ്ത് തീരുമാനിക്കും.